അസ്സലാമു അലൈക്കും. എൻ്റെ പേര് മുഹമ്മദ് നുഹാസ്. ഞാൻ മുൻപൊരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പലരും അത് കണ്ടിട്ടുണ്ട്. അത് കണ്ടിട്ട് പോസിറ്റീവായിട്ടുള്ള റിപ്ലൈ തന്നവരുണ്ട്, നെഗറ്റീവായിട്ട് റിപ്ലൈ തന്നവരുണ്ട്. ഞാനിപ്പോൾ നിങ്ങൾക്കൊരു വീഡിയോ കൂടി കാണിച്ചു തരികയാണ്. അത് കണ്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വിലയിരുത്താം. ഞാനൊന്നും പറഞ്ഞു തരുന്നില്ല നിങ്ങൾ എങ്ങനെ എടുക്കണം എന്നുള്ളത്. പോസിറ്റീവായിട്ട് അതൊക്കെ അവനവൻ്റെ യുക്തിക്കനുസരിച്ചിട്ട്. ഞാൻ ചെറിയൊരു കാര്യം നിങ്ങൾക്ക് കാണിച്ചു തരാം, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അതെടുക്കാം. ഈ ഒരു പാത്രമാണ്. ഓക്കെ, ഞാൻ ഈ പാത്രത്തിലേക്ക് തിളച്ച വെള്ളം ഒഴിക്കാൻ പോവാണ്. ഇനി ആ തിളച്ച വെള്ളത്തിലേക്ക് ഞാനൊരു ആപ്പിൾ, ഓക്കെ, ഇതാ ഈ ആപ്പിൾ ഞാൻ ഇതിലോട്ട് ഇടണം. ഇനിയാണ് നിങ്ങൾക്ക് കാണുന്നത്. ഇത് കുറച്ചേ ഉള്ളൂ, എനിക്ക് കയ്യിൽ കിട്ടിയിട്ടുള്ളത് കുറച്ചാണ്. ഇത് കുറച്ചു നേരം കൂടി ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കിട്ടും. കുട്ടികൾക്കൊക്കെ ഇത് ഡയറക്റ്റ് പച്ചക്ക് കഴിക്കാൻ കൊടുക്കുമ്പോൾ ഒന്ന് നോക്കുക. മെഴുകുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. നമുക്കൊന്നും കിട്ടൂല എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, പക്ഷെ എനിക്കും കിട്ടിയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ തന്നെ തീരുമാനിക്കുക ഇതെന്താണ് വേണ്ടത്. നല്ലതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, അതല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളയാം. ഓക്കെ എന്നാ, അസ്സലാമു അലൈക്കും.